ഭർത്താവിന്റെ മൃതദേഹത്തിനടുത്തിരുന്ന് വിലപിക്കുകയാണ് യുവതി. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവൾക്ക് കരച്ചിലടക്കാനാവുന്നില്ല. അപ്പോഴാണ് അപരിചിതയായ ഒരു സ്ത്രീ അവിടേക്ക് വന്നത്. ആ സ്ത്രീ കരയുന്ന യുവതിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, എനിക്ക് നിന്നെ മനസ്സിലാകും, കാരണം ഞാനും ഒരു വിധവയാണ്. പതിയെ അവൾ ശാന്തയായി. ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ അയാളാകണം. കുറഞ്ഞത് അയാളുടെ അതേ അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടെങ്കിലും ഉണ്ടാകണം. കൈ പൊള്ളിയവനെ സുഖപ്പെടുത്താൻ മുൻപ് പൊള്ളലേറ്റിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല. മരുന്ന് പുരട്ടാൻ അറിഞ്ഞാൽ മതി. പക്ഷേ അവന്റെ നോവും നിലയും അറിയണമെങ്കിൽ ഒരു തവണയെങ്കിലും തീയിൽ തൊട്ടിട്ടുണ്ടാകണം. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു നൽകാൻ ആർക്കും കഴിയില്ല. പക്ഷേ ആത്മവിശ്വാസവും കാര്യശേഷിയും നഷ്ടമാകുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം കൂടെ നിൽക്കുന്നവർക്കുണ്ട്. അതിന് പൂർണ്ണമായും കഴിയുന്നത് സമാന അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്തവർക്കാണ്. ഏത് ദുരവസ്ഥയിലും എല്ലാം തനിയെ തിരിച്ചു പിടിക്കാനുള്ള ഊർജം അവശേഷിപ്പിക്കണം. ഓരോ ഉയിർപ്പും സ്വകാര്യ പ്രക്രിയയാണ്. കൂടെയുണ്ടായിരുന്നവരെല്ലാം കാലക്രമത്തിൽ അപ്രത്യക്ഷരാകുന്നത് ആരുടെയും കുറ്റമല്ല. കരച്ചിലുകൾ ഉണ്ടാകും, കരയണം. കരച്ചിലാണ് കര കയറുന്നതിനുള്ള ആദ്യ പടി. ഉരുക്കിത്തീർന്ന് അവശേഷിക്കുന്നതിന് കാരിരുമ്പിന്റെ കരുത്തുണ്ടാകും. എല്ലാം അടക്കി വെച്ച് ഒരിക്കൽ പൊട്ടിത്തെറിച്ചാൽ അതിന് സ്വയം നിയന്ത്രണശേഷി ഉണ്ടായെന്ന് വരില്ല. കൂടെ കരയാനും കൂടെ നിൽക്കാനും ഒരാളുണ്ടായാൽ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും സ്വാഭാവിക ശാന്തത കൈവരും.